ചൊവ്വാഴ്ച രാത്രിയാണ് ഒരുമനയൂരിൽ സാമൂഹിക വിരുദ്ധർ വ്യാപക ആക്രമണം അഴിച്ചുവിട്ടത്. സംഭവത്തിൽ ഒരുമനയൂർ പഞ്ചായത്ത് കൃഷിഭവന്റെ ജനൽ തകർന്നു. പഞ്ചായത്തിന് സമീപത്ത് താമസിക്കുന്ന കാസിമിന്റെ വീട്ടുമുറ്റത്ത് നിന്ന പൂച്ചെടികൾ ആക്രമികൾ തല്ലിത്തകർത്തു. അടുത്തുള്ള മങ്ങോട്ടുപടി മുപ്പത്തൊമ്പതാം നമ്പർ അംഗൻവാടിയിൽ കൃഷി ചെയ്തിരുന്ന പപ്പായ മരം വെട്ടി നശിപ്പിച്ച നിലയിലാണ്. എടക്കളത്തൂർ വീട്ടിൽ ജോൺസന്റെ വാഴയും രണ്ടായി വെട്ടി നശിപ്പിച്ചിട്ടുണ്ട്. സംഭവത്തിൽ chavakkad പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ജനങ്ങൾക്ക് പരിഭ്രാന്തരാകുന്ന തരത്തിലുള്ള സാമൂഹ്യദ്രോഹികളുടെ അഴിഞ്ഞാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
മാരകായുധങ്ങളുമായി എത്തിയാണ് സാമൂഹിക വിരുദ്ധർ ആക്രമണം നടത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. സംഭവത്തിൽ വേണ്ട നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജിത സന്തോഷ് പറഞ്ഞു. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.